എരിക്കുളത്ത് നിർമ്മാണം പൂർത്തിയായ സ്മൃതിതീരം വാതക ശ്മശാനം നാടിന് സമർപ്പിച്ചു. രജിസ്ട്രേഷൻ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീശങ്കരാചാര്യ.
Gulf Bazaar Building near New Bus Stand, Kasaragod. Contact eight five four seven five zero eight zero double eight.
Madikai എരിക്കുളത്ത് ആധുനിക രീതിയിലുള്ള പൊതുശ്മശാനം സ്മൃതിതീരം ഉദ്ഘാടനം രജിസ്ട്രേഷൻ പുരാവസ്തു പുരാരേഖ മ്യൂസിയം വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു.
മറ്റ് സാധാരണ സ്വീകരിക്കുന്ന എല്ലാ നാട്ടുകാർക്കറിയാം. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി ആധുനികമായ സൗകര്യങ്ങളോടുകൂടി വേഗത്തിലും വൃത്തിയിലും ത്വരിതഗതിയിലും ശവസംസ്കാര ചടങ്ങ് നിർവഹിച്ചു പോകാൻ കഴിയുന്ന ഒരിടം ഈ ഗ്രാമത്തിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നതിന് നമ്മുടെ ഗ്രാമപഞ്ചായത്തിനെയും ജില്ലാ പഞ്ചായത്തിനെയും ഭാരവാഹികളെ എല്ലാം തന്നെ ഞാൻ അഭിനന്ദിക്കുകയാണ്.
E Chandrasekharan M L A അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എസ് പ്രീത റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെ നാൽപ്പത് ലക്ഷം രൂപയും മടിക്കൈ പഞ്ചായത്തിന്റെ അൻപത്തിരണ്ട് ലക്ഷം രൂപയും ചേർന്ന് തൊണ്ണൂറ്റിരണ്ട് ലക്ഷം രൂപ ചിലവിലാണ് ശ്മശാനം പൂർത്തിയാക്കിയത്. എരിക്കുളത്തെ നിലവിലുള്ള പൊതുശ്മശാനത്തോട് ചേർന്ന് ഒരേക്കറിലാണ് വാതക ശ്മശാനത്തിന്റെ നിർമ്മാണം പൂർത്തിയായത്. പൂന്തോട്ട നിർമ്മാണവും ഉടൻ പൂർത്തീകരിക്കും. M Rajan, K M Shaji, K V Sreelatha, V Prakashan, M Abdul Rahiman, P Sathya, T Rajan, Rama Padmanabhan, M Rachitha, A Velayudhan, Bangalam Kunhikrishnan, V Narayanan Mundott, Raju, C V Vamanan എന്നിവർ സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ സ്വാഗതവും പഞ്ചായത്ത് സെക്രട്ടറി കെ ബിജു നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.